അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സൂര്യനുദിച്ച് ലോകത്ത് പ്രകാശം പരന്ന് ജ്വലിച്ച് നിൽക്കുന്നു. മനുഷ്യനും മറ്റു ജീവികളും അവരുടെ ജോലികൾ ചെയ്യുന്നു. പിന്നീട് സൂര്യാസ്തമനത്തിന് ശേഷം ഇരുൾ മൂടി ഭൂമുഖം ശാന്തമാകുന്നു. മനുഷ്യനും സകല ജീവികളും വിശ്രമിക്കുന്നു. ഇത് രണ്ടും മാറി മാറി വരുന്നു. പകലുണ്ടെങ്കിൽ രാവുണ്ട്, രാവുണ്ടെങ്കിൽ പകലുമുണ്ട്. ജീവിതത്തിലും എല്ലാം അങ്ങനെയാണ്. അവസ്ഥകൾ മാറി മാറി വരും. സുഖവും ദുഃഖവും നിറഞ്ഞതാണ് ജീവിതം. സുഖം മാത്രമായി ഉണ്ടാവുകയില്ല, ദുഃഖം മാത്രമായും ഉണ്ടാവുകയില്ല. രണ്ടും മാറി മാറി വരും. ജീവിതത്തിലെ ഏത് ഞെരുക്കത്തിനോടൊപ്പവും ഒരു ആശ്വാസവും സന്തോഷവും ഉറപ്പായും ഉണ്ടാകും. ജനങ്ങൾ അധികവും താൽക്കാലിക സുഖസൗകര്യങ്ങൾ ഇഷ്ടപ്പെടുകയും മുന്തിക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ്. അത് നിമിത്തം ഭാവിയിലുണ്ടാകാവുന്ന ദോഷങ്ങൾ വകവെക്കാതെ ജീവിക്കുന്നവരാണ്. എന്നാൽ അതല്ല വേണ്ടത്. ദീർഘദൃഷ്ടി ഉപയോഗിക്കണം. ഭാവിയിലേക്ക് നോക്കണം. ഇഹലോകത്തെ മുന്തിക്കുന്നത് ഒഴിവാക്കി പരലോകത്തിന് മുൻഗണന കൊടുക്കണം. മനുഷ്യൻ എപ്പോഴും അള്ളാഹുവിങ്കലേക്ക് അടുക്കുവാനുള്ള മാർഗത്തിൽ അധ്വാനിച്ചു കൊണ്ടേയിരിക്കണം. ഒരു കാര്യം ചെയ്ത് ഒഴിഞ്ഞിരിക്കുമ്പോൾ മടിച്ചിരിക്കരുത്. അധ്വാനിച്ചു കൊണ്ടേയിരിക്കണം. അധ്വാനം ഫലപ്പെടുത്തി തരുവാനും വിജയിപ്പിക്കുവാനും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. പരലോകമോക്ഷവും അള്ളാഹുവിന്റെ തൃപ്തിയും പരമലക്ഷ്യമായിരിക്കട്ടെ. അസ്സലാമു അലൈക്കും.